Hello friends, P S C energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട നവോത്ഥാന നായകനായ വൈകുണ്ഠസ്വാമികളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. പഠിക്കാം. വൈകുണ്ഠസ്വാമികൾ സമ്പൂർണ്ണ ദേവൻ അല്ലേ? വൈകുണ്ഠസ്വാമികൾ അറിയപ്പെടുന്നത് എന്താ? സമ്പൂർണ്ണ ദേവൻ. എന്നാ ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിന്. നവോത്ഥാന നായകന്മാരുടെ അവർ ജനിച്ച ദിവസങ്ങളൊന്നും പഠിക്കണ്ടെന്നൊന്നും ആരും കരുതരുത്. അവരുടെയൊക്കെ ജനനവും മരണവും എല്ലാം ഒക്കെ തന്നിട്ട് എന്ത് ചെയ്യും? ചേരുംപടി ചേർക്കാൻ വരെ ഇപ്പോൾ ചോദിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക? മാക്സിമം നല്ലപോലെ ശ്രദ്ധിച്ച് തന്നെ പഠിക്കുക. പറ്റുമെങ്കിൽ ഓരോ നവോത്ഥാന നായകന്മാരും എന്ന് ജനിച്ചു, ഏത് മാസം ജനിച്ചു, ഏത് ദിവസം ജനിച്ചു എന്നുള്ളത് വ്യക്തമായിട്ട് വേർതിരിച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ അല്ലേ? എന്നാ ജനിച്ചത്? സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്ന വൈകുണ്ഠസ്വാമികൾ എന്നാ ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിന് കന്യാകുമാരിയിലെ സ്വാമിത്തോപ്പിൽ ജനിച്ചു. കന്യാകുമാരിയിലെ സ്വാമിത്തോപ്പിൽ ജനിച്ചു. പൊന്നുനാടാരാണ് ആരെന്ന് പറയുന്നത്? പിതാവെന്ന് പറയുന്നത്. പിതാവ് പൊന്നുനാടാർ, മാതാവ് വെയിലാളമ്മ. പിതാവ് പൊന്നുനാടാർ, മാതാവ് വെയിലാളമ്മ. ഭാര്യ തിരുമാലമ്മാൾ. അദ്ദേഹത്തിന്റെ ഭാര്യ ആരാ? തിരുമാലമ്മാൾ. അപ്പോ വൈകുണ്ഠസ്വാമികൾ സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നു. എന്നാ ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിന് കന്യാകുമാരിയിലെ സ്വാമിത്തോപ്പ് എന്ന സ്ഥലത്താണ് ജനിച്ചത്. അച്ഛൻ പൊന്നുനാടാർ, അമ്മ വെയിലാളമ്മ, ഭാര്യ തിരുമാലമ്മാൾ. അദ്ദേഹം എന്നാ അന്തരിച്ചേ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജൂൺ മൂന്നാം തീയതിയാണ് അന്തരിച്ചത്. കുട്ടിക്കാലത്ത് വൈകുണ്ഠസ്വാമികൾ അറിയപ്പെട്ടിരുന്ന നാമം മുടിചൂടും പെരുമാൾ. കുട്ടിക്കാലത്ത് വൈകുണ്ഠസ്വാമികൾ അറിയപ്പെട്ടിരുന്ന നാമം എന്താ? മുടിചൂടും പെരുമാൾ. മേൽജാതിക്കാരുടെ എതിർപ്പിനെ തുടർന്ന് പേര് മുത്തുക്കുട്ടി എന്നാക്കി. മേൽജാതിക്കാരുടെ എതിർപ്പിനെ തുടർന്ന് പേര് എന്തെന്നാക്കി മാറ്റി? മുത്തുക്കുട്ടി എന്നാക്കി മാറ്റുകയും പിന്നീട് വൈകുണ്ഠസ്വാമികൾ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ എന്നറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ വൈകുണ്ഠസ്വാമികൾ. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്ന വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികൾ കുട്ടിക്കാലത്ത് വൈകുണ്ഠസ്വാമികളെ സ്വാധീനിച്ച ഗ്രന്ഥമാണ് ഏതെന്ന് പറയുന്നത്? തിരുക്കുറൽ എന്ന് പറയുന്നത്. വൈകുണ്ഠസ്വാമികൾ ധ്യാനത്തിനായി തിരഞ്ഞെടുത്ത സ്ഥലം ഏതാ? സ്വാമിത്തോപ്പ്. സ്വാമിത്തോപ്പ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികൾ. ഊഴിയം, വിരുത് തുടങ്ങിയ ജന്മിത്ത സമ്പ്രദായങ്ങൾ അവസാനിപ്പിക്കാൻ വൈകുണ്ഠസ്വാമികൾ നിവേദനം സമർപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. അപ്പോൾ ഊഴിയം, വിരുത് ഇങ്ങനെ എന്ന് പറയുന്ന രണ്ട് ജന്മിത്ത സമ്പ്രദായങ്ങളുണ്ടായിരുന്നു. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി നമ്മുടെ സമ്പൂർണ്ണ ദേവൻ നിവേദനം സമർപ്പിച്ച ആർക്ക് ആർക്ക് മുന്നിലാണ്? സ്വാതി തിരുനാളിന്റെ മുന്നിലാണ്. രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവാണ് ആരെന്ന് പറയുന്നത്? വൈകുണ്ഠസ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ഉയർത്തിയ സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് നൂറ്റിപ്പത്ത് ദിവസം ശിങ്കാരത്തോപ്പ് ജയിലിലടച്ച തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. ഏത് വർഷത്തിലെ? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട്.
ഒന്നുകൂടെ ശ്രദ്ധിച്ചോ, വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് നൂറ്റിപ്പത്ത് ദിവസം ശിങ്കാരത്തോപ്പ് ജയിലിലടച്ച തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ. സ്വാതി തിരുനാളിന്റെ ഗുരുവായിരുന്ന തൈക്കാട് അയ്യയുടെ നിർദ്ദേശപ്രകാരം സ്വാതി തിരുനാൾ വൈകുണ്ഠസ്വാമികളെ ജയിൽ മോചിതനാക്കിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിലാണ്. സ്വാതി തിരുനാളിന്റെ ഗുരുവായിരുന്ന തൈക്കാട് അയ്യയുടെ നിർദ്ദേശപ്രകാരം സ്വാതി തിരുനാൾ വൈകുണ്ഠസ്വാമികളെ ജയിൽ മോചിതനാക്കിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിലാണ്. ശിങ്കാരത്തോപ്പ് ജയിലിൽ നിന്ന് വൈകുണ്ഠസ്വാമികൾ മോചിതനായ വർഷം എന്നാണ്? ശിങ്കാരത്തോപ്പിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് മാർച്ച് ഇരുപത്തി ആറ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് മാർച്ച് ഇരുപത്തി ആറ്. ശുചീന്ദ്ര ക്ഷേത്രത്തിലെ രഥത്തിന്റെ കയർ തന്റെ സഹപ്രവർത്തകരുമായി ചേർന്ന് പരസ്യമായി വലിച്ച് ആചാര ലംഘനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ശുചീന്ദ്രം ക്ഷേത്രത്തിലെ രഥത്തിന്റെ കയർ തന്റെ സഹപ്രവർത്തകരുമായി ചേർന്ന് പരസ്യമായി വലിച്ച് ആചാര ലംഘനം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനമാണ് സമത്വ സമാജം. കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനമാണ് സമത്വ സമാജം. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം സ്ഥാപിച്ച വർഷം എന്ന ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. സമത്വ സമാജം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. വൈകുണ്ഠസ്വാമിയുടെ പ്രധാന ശിഷ്യൻ ആരായിരുന്നു? തൈക്കാടയ്യ. വൈകുണ്ഠസ്വാമികൾ ലോകത്തിനു നൽകിയ മഹത്വചനം: ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവം ഒന്ന്, ലോകമൊന്ന്, മനുഷ്യൻ. ഒന്നുകൂടെ ശ്രദ്ധിക്കണേ. വൈകുണ്ഠസ്വാമികൾ ലോകത്തിന് നൽകിയ മഹത്വചനം: ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്, മനുഷ്യന്. ഓക്കെ അല്ലേ? ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവം ഒന്ന്, ലോകമൊന്ന്, മനുഷ്യന്. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന കൃതികൾ അരുൾനൂൽ, അഖിലത്തിരുട്ട് അമ്മാനെ. ഓക്കെ അല്ലേ? ശ്രദ്ധിക്കുക, അരുൾനൂൽ, അഖിലത്തിരുട്ട് അമ്മാനെ. അഖിലത്തിരുട്ട് അമ്മാനെ, അരുൾനൂൽ എന്നീ കൃതികൾ ചിട്ടപ്പെടുത്തിയ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യനായിരുന്നു ഹരിഗോപാലൻ. ഹരിഗോപാലൻ. വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേര് നിഴൽത്താങ്കൾ. വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ആരാധനകൾ അറിയപ്പെടുന്ന പേര് നിഴൽത്താങ്കൾ. വൈകുണ്ഠസ്വാമികൾ മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതി അയ്യാവഴി. വൈകുണ്ഠസ്വാമികൾ മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതി അയ്യാവഴി. അഖിലത്തിരുട്ട് അമ്മാനെ, അരുൾനൂൽ എന്നീ കൃതികൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം അയ്യാവഴി. അയ്യാവഴി മതത്തിന്റെ ആഘോഷങ്ങൾ അയ്യാ വൈകുണ്ഠ അവതാരം. ഓക്കെ അല്ലേ? ശ്രദ്ധിക്കുക, അയ്യാവഴി മതത്തിന്റെ ആഘോഷങ്ങൾ എന്തൊക്കെയാണ്? അയ്യാ വൈകുണ്ഠ അവതാരം, കൊടിയേറ്റൂർ തിരുനാൾ എന്നിവയാണ്. അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലം ഏതാ? ദച്ചനം.
ഓക്കെ അല്ലേ? തെറ്റല്ലേ? തിരുച്ചെന്തൂരിലെ ദച്ചനം, തിരുച്ചെന്തൂർ ദച്ചനം. അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലം ഏതാ? തിരുച്ചെന്തൂർ ദച്ചനം. വൈകുണ്ഠസ്വാമികൾ അഞ്ച് ശിഷ്യന്മാർ അറിയപ്പെടുന്നത് സീഡർ. വൈകുണ്ഠസ്വാമികളുടെ അഞ്ച് ശിഷ്യന്മാർ അറിയപ്പെട്ടിരുന്നത് എന്താ? സീഡർ. ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വൈകുണ്ഠസ്വാമികൾ വികസിപ്പിച്ചെടുത്ത ചിന്താ പദ്ധതി അയ്യാവഴി. ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വൈകുണ്ഠസ്വാമികൾ വികസിപ്പിച്ചെടുത്ത ചിന്താ പദ്ധതിയാണ് ഏത്? അയ്യാവഴി. അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന പേരെന്താ? പതികൾ. പതികൾ. അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന പേര് പതികൾ. ആദ്യത്തെ പതി സ്ഥാപിച്ച സ്ഥലം സ്വാമിത്തോപ്പ്. ആദ്യത്തെ പതി സ്ഥാപിച്ച സ്ഥലം സ്വാമിത്തോപ്പ്. പ്രധാനപ്പെട്ട അഞ്ച് പതികൾ: സ്വാമിത്തോപ്പ് പതി, മുട്ടപ്പതി, അമ്പലപ്പതി, പൂപ്പതി, താമരക്കുളമ്പതി. സ്വാമിത്തോപ്പ് പതി, മുട്ടപ്പതി, അമ്പലപ്പതി, പൂപ്പതി, താമരക്കുളമ്പതി. അയ്യാവഴി മതത്തിന്റെ ചിഹ്നം എന്താ? അയ്യാവഴി മതത്തിന്റെ തീജോല വഹിക്കുന്ന താമര. വൈകുണ്ഠം മല സ്ഥിതി ചെയ്യുന്നത് അത്തളവിള. പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളണേ, കന്യാകുമാരി ജില്ലയിലെ അത്തളവിളയാണ് വൈകുണ്ഠം മല സ്ഥിതി ചെയ്യുന്നത്. സമപന്തി ഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ചിട്ടയായതും വൃത്തിയുള്ളതുമായ ജീവിതം നയിക്കാനായി വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച പ്രസ്ഥാനമാണ് തുവയിൽ പന്തി കൂട്ടായ്മ. ചിട്ടയായതും വൃത്തിയുള്ളതുമായ ജീവിതം നയിക്കാനായി വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച പ്രസ്ഥാനമാണ് തുവയിൽ പന്തി കൂട്ടായ്മ. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കുമായി ഉപയോഗിക്കാൻ വൈകുണ്ഠസ്വാമികൾ നിർമ്മിച്ച കിണറാണ് മുന്തിരിക്കിണർ അഥവാ സ്വാമിക്കിണർ. മുന്തിരിക്കിണർ അഥവാ സ്വാമിക്കിണർ. മുന്തിരിക്കിണർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം സ്വാമിത്തോപ്പ്. എവിടെയാണ്? കന്യാകുമാരിയിലെ സ്വാമിത്തോപ്പ്. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുടെ പേരിലുള്ള സംഘടന ഏതാ? വി എസ് ഡി പി അല്ലെ? വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭ, V S D P. വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനമായി മാർച്ച് പന്ത്രണ്ട് പൊതു അവധിയാക്കുക എന്ന ആവശ്യത്തിനായി വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭ നടത്തിയ സമരമാണ് നിലവിളി സമരം. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളണേ, വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനമായി മാർച്ച് പന്ത്രണ്ട് പൊതു അവധിയാക്കുക എന്ന ആവശ്യവുമായി വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭ നടത്തിയ സമരമാണ് നിലവിളി സമരം. എന്നായിരുന്നു അത്? രണ്ടായിരത്തി പതിനാല്. രണ്ടായിരത്തി പതിനാല്. മഹാവിഷ്ണുവിന്റെ അവതാരമെന്ന് സ്വയം വിശേഷിപ്പിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. തിരുവിതാംകൂർ രാജാവിനെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത് അനന്തപുരി നീചൻ. തിരുവിതാംകൂർ രാജാവിനെ വൈകുണ്ഠസ്വാമി വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? അനന്തപുരി നീചൻ. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത് വെൺനീചന്റെ ഭരണം. വൈകുണ്ഠസ്വാമികൾ തിരുവിതാംകൂറിലെ ഭരണത്തെ വിശേഷിപ്പിച്ചത് എന്താ? കരിനീച ഭരണം. കരിനീച ഭരണം. മൂന്ന് ശ്രദ്ധിക്കുക, രാജാവിനെ എന്തെന്ന് വിളിച്ചു? തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരി നീചൻ. ഇനി ബ്രിട്ടീഷുകാരെ എന്തെന്ന് പറഞ്ഞു? വെൺനീച ഭരണം. ഇനി തിരുവിതാംകൂറിലെ ഭരണത്തെ എന്തെന്ന് പറഞ്ഞു? കരിനീച ഭരണം. പ്രധാന സംഭവങ്ങൾ എന്തായിരുന്നു വൈകുണ്ഠസ്വാമിയുടെ? ചാന്നാർ ലഹളയ്ക്ക്, അതായത് മേൽമുണ്ട് സമരം, പ്രചോദനം നൽകിയ ആത്മീയ നേതാവാണ് വൈകുണ്ഠസ്വാമി. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി.
പ്രധാനപ്പെട്ട പോയിന്റാണ്, നിരന്തരം ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി. ക്ഷേത്രങ്ങളിലെ ദേവദാസി സമ്പ്രദായത്തെ എതിർത്തു. ക്ഷേത്രങ്ങളിലെ ദേവദാസി സമ്പ്രദായത്തെ എതിർത്തു. വൈകുണ്ഠസ്വാമിയുടെ ജന്മദിനമായ മാർച്ച് പന്ത്രണ്ട് സർക്കാർ നാടാർ സമുദായത്തിന് നിയന്ത്രിത അവധി നൽകിയിട്ടുണ്ട്. ഓക്കെ അല്ലേ? വൈകുണ്ഠസ്വാമിയുടെ ജന്മദിനമായ മാർച്ച് പന്ത്രണ്ട് സർക്കാർ നാടാർ സമുദായത്തിന് എന്ത് ചെയ്യുന്നു? നിയന്ത്രിത അവധി നൽകിയിട്ടുണ്ട്. അപ്പോൾ വൈകുണ്ഠസ്വാമി എന്നാ ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ട് കന്യാകുമാരിയിലെ സ്വാമിത്തോപ്പിലെ പൊന്നുനാടാരുടെ മേലാളമ്മയുടെ മകനായിട്ടാണ് ആര് ജനിച്ചത്? സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്ന വൈകുണ്ഠസ്വാമി. മുടിചൂടും പെരുമാൾ അല്ലേ? സമത്വ സമാജം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സ്ഥാപിച്ചു. വൈകുണ്ഠസ്വാമി ആരംഭിച്ച ആരാധനാലയം അറിയപ്പെടുന്നത് എന്തെന്നാണ്? നിഴൽത്താങ്കൾ എന്നാണ് അറിയപ്പെടുന്നത്. ദാർശനിക ചിന്താ പദ്ധതി ഏതാ? അയ്യാ വഴിയാണ്. അഖിലത്തിരുട്ടമ്മാനെ അരന്നുൾ എന്ന കൃതി മുന്നോട്ട് വെച്ച ആശയം എന്തായിരുന്നു? അയ്യാ വഴിയായിരുന്നു. അഞ്ച് പതികൾ ഏതൊക്കെയാണ്? അഞ്ച് പതികൾ: സ്വാമിത്തോപ്പ് പതി, മുട്ടപ്പതി, അമ്പലപതി, പൂപ്പതി, താമരക്കുളം പതി. അയ്യാവഴി മതത്തിന്റെ ചിഹ്നം എന്താ? തീജോല വഹിക്കുന്ന താമര. മുന്തിരിക്കിണർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? Swamithope. Swamithope. V S D P, V S D P എന്താണ്? ആ വൈകുണ്ഠസ്വാമിയുടെ പേരുള്ള സംഘടനയാണ് അല്ലേ? നിലവിളി സമരം എന്നാ നടന്നത്? രണ്ടായിരത്തി പതിനാല്. എന്ത് ചെയ്യുക? വൈകുണ്ഠസ്വാമിയെ കുറിച്ച് നന്നായിട്ട് പഠിക്കുക, ക്ലാസ്സുകളൊക്കെ നല്ലപോലെ കാണുക, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ അല്ലേ? Thank you.